വിനയാ, ആ ചില്ല് കൊടുക്കുന്ന ആ പാത്രം ഒന്ന് പൊടിയട്ടി വെക്കട്ടോ.
ആ, പിരിവാണ് കിട്ടിയത് തന്നെ.
അതൊക്കെ ഞങ്ങൾ വാങ്ങിയെടുക്കും.
നാസർക്ക, ഇക്കൊല്ലം നമ്മുടെ അസോസിയേഷന്റെ മെമ്പർഷിപ്പിനെ മുന്നൂറാക്കിക്കണു. എഴുതിക്ക.
നിനക്ക് ഒരു മിനിറ്റ്. രാവിലെ കച്ചവടമൊന്നും ആയിട്ടില്ല. എന്താ ഞാൻ ചെയ്യ? ഒരു പണി, ഒരു ഇരുന്നൂറ് റുപ്യ തരും. ഇത് അഞ്ഞൂറ് റുപ്യയുടെ പാത്രമാണ്. നിങ്ങൾക്ക് പിരിവായി, ഒരു കച്ചവടമായി. രണ്ട് മൂന്ന് പിരിവേരും കൂടി വന്ന ഇന്നത്തെ കച്ചവടം ഉഷാറായി.
കുറുമ്പുറങ്ങുമി കുരുങ്ങും ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം.